ചാലക്കൂടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ ചെമ്പല്ലി കരിമീൻ പെണ്ണിൻ്റെ കുട്ടയിൽ നെയ്യുള്ള പിടക്കിനെ മീനാനേ മീനും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് മീനും കൊണ്ട് അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മീനും കൊണ്ട് മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ട് ഇങ്ങോട്ടും ഓടി നടന്നെ പാകം കട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും താല് നടന്നു മീനും കൊണ്ട് കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ മീനും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആ മീനും കൊണ്ട് കഞ്ചാറ് വട്ടം മീനും കൊണ്ട് കഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ നേരം പോയി പോയി മീനും അന്നത്തെ കച്ചടം ഉള്ളതിലായി പെണ്ണിച്ച് ഇരിക്കുന്ന കണ്ട് കച്ചടം പോയാലോ കാശും പോയി ചോപ്പുള്ള പെണ്ണെ ചന്തിക്കാര്യം നേരാണോ ൂടി ചന്തക്ക് പോകുമ്പോ ചന്ദന്റെ ചോപ്പുള്ള മീകാരി പെണ്ണിനെ കണ്ടേ ഞാൻ ചെമ്പല്ലി കരിമീൻ ചെന പെണ്ണിൻറെ കൊട്ടില് മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ മീനും കൊണ്ട് കൊണ്ട് അഞ്ചാറുകം അങ്ങോട്ട് ഇങ്ങോട്ടും ഓടി ഞാൻ നേരെ പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം പോയി കണ്ട് കച്ചടം പോയല്ലോ കാശും പോയി ചന്ദന ചോപ്പുള്ള പെണ്ണെ ചന്തയും ചാലക്കൂടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാരി മീൻ ചെമീനേ പെണ്ണിന്റെ കൊട്ടേൽ നീള പിടക്കിന് മീനാണ് ചാലക്കൂടി ചന്തക്ക് പോകുമ്പോ Ternana jauh belah, minka di